ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. അഞ്ച് രൂപയുടെ എക്സോ സോപ്പ് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ ലിക്വിഡ് dishwaash ഉണ്ടാക്കുന്നത് നോക്കാം. ചിലർക്കൊക്കെ സോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ കയ്യിലെ തൊലിയൊക്കെ പോയിട്ട് അലർജി ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ലിക്വിഡ് dishwaash ഉണ്ടാക്കുന്നൊരു മെത്തേഡാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഞ്ച് രൂപയുടെ എക്സോ സോപ്പാണ്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുള്ളവർക്ക് രണ്ട് സോപ്പ് എടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്രേറ്റർ എടുത്ത് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും ലിക്വിഡ് dishwaash ഉണ്ടാക്കി നോക്കണം, നല്ല ലാഭമാണ്. നമ്മളിപ്പോൾ സോപ്പ് ഉപയോഗിച്ചിട്ടാണ് പാത്രം കഴുകുന്നതെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വെള്ളം കയറി സോപ്പ് പെട്ടെന്ന് അലുത്തു പോകും. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു സോസ് പാനിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സോപ്പില്ല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടാക്കിയെടുത്ത വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നത് സോപ്പൊന്ന് പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടാനാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് അലിഞ്ഞു വരണം. സോഡാപ്പൊടിയും വിനാഗിരിയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ പാത്രം വെട്ടിത്തിളങ്ങാൻ സഹായിക്കും. അതുമാത്രമല്ല പാത്രം കഴുകുമ്പോഴുള്ള ബാക്ടീരിയസും കാര്യങ്ങളും ഇല്ലാതാക്കാനും ഈ വിനാഗിരിയും ഉപ്പും ചേർത്തത് കൊണ്ട് തന്നെ സഹായിക്കും. ഇതിനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ലിക്വിഡ് വാഷ് നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾക്ക് അഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ ലിക്വിഡ് ഡിഷ് വാഷ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് മാത്രമല്ല, നമ്മൾ സോപ്പാണ് ഉപയോഗിക്കണമെങ്കിൽ അത് അലിഞ്ഞ് ഒരു അഞ്ച് സോപ്പെങ്കിലും ഒരു മാസത്തേക്ക് വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ഇതുപോലൊരു ബോട്ടിലിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പാത്രം കഴുകുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.